കർണാടകയിലെ അങ്കോല എന്ന് പറഞ്ഞ സ്ഥലത്ത് അവരെ യാറം. അവർ മകൻ സയ്യിദ് മൂസ വലി അവരുടെ യാറം അവിടെ തന്നെയാണ്. അവരുടെ മകനാണ് സയ്യിദ് മുഹമ്മദ് ഖാസിം കവരത്തി. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പ്രസവത്തിനൊക്കെ ബന്ധമായ കാര്യങ്ങൾ വന്നാൽ അദ്ദേഹത്തിനെയാണ് വിളിക്കാറ്. അങ്ങനെ സുഖമായി പ്രസവിക്കുകയും ചെയ്യും. അവിടെ കാക്ക ഉണ്ടാവില്ല. അദ്ദേഹത്തിന് തരിക്കെട്ടി തൂറിയതാ കാക്ക. ഖാദിമിനോട് ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചു. അത് പക്ഷികളിങ്ങനെ വസ്ത്രത്തിൽ കാഷ്ടിക്കാർ പതിവുണ്ട്, വെള്ള വസ്ത്രമൊക്കെ കാണുന്നു, അങ്ങനെയാണ് ലഭ്യമാകുന്നത്. എന്നാ ജീവി ഇവിടെ വേണ്ട. പിന്നെ കവരത്തിയിൽ ഒരൊറ്റ കാക്ക ഇന്ന് വരെ ഉണ്ടായിട്ടില്ലല്ലോ. നിങ്ങൾ കൊണ്ടുപോയി വിട്ടുനോക്കി ചത്തുപോകും. എത്ര കൂട്ടർ കൊണ്ടുപോയാലും ആ ജീവി ആ രാജ്യത്തുണ്ടായിട്ടില്ല. സഹീൽ ബുഖാരി നമുക്ക് കാണാം, വലാ യഖ്തഉ ശജറുഹാ വഅദുഹാ വലാ യുനഫർ സൈദുഹാ എന്ന് പറഞ്ഞുകൊണ്ട് സുദീർഘമായ ഹദീസിൽ ഫൗറൻ അഖൂറൻ ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും. കാഷ്ടിക്കുന്ന കാക്ക കാക്ക അതിനെ ഹർമ്മക്കട്ട എറിഞ്ഞാട്ട കഫാർത്ത് വേണ്ട. കടിക്കുന്ന പട്ടി അതിനെ ആട്ടി ഓടിക്കുന്നതിന് പത്യങ്ങളൊന്നുമില്ല. നേരെ മറിച്ച് അവിടുന്ന് മരത്തിൻ്റെ ഒരു ചില്ലിയോ കൊമ്പോ ഒക്കെ പൊട്ടിക്കുകയാണെങ്കിൽ അതിനൊക്കെ കഫാർത്തുണ്ട്. ആ പ്രാവിൻ്റെ കൂട്ടത്തിനൊരു കല്ലെറിയുക എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അതിനൊക്കെ കഫാർത്തുണ്ട്, പ്രായശ്ചിത്തം വേണ്ടതുണ്ട്. എന്നാൽ ഇതിനും അവിടെ വേണ്ട. എന്നാൽ ഇദ്ദേഹം പറയുന്നത് ഇവിടെ വേണ്ട എന്നാണ് പറഞ്ഞത്. ആ പക്ഷി പിന്നെ ആ രാജ്യത്തുണ്ടായിട്ടില്ല. കവരത്തി ദ്വീപ് അങ്കോല ഐലൻഡ്. അപ്പം ഞാൻ നിലക്ക് പറയുകയാണെങ്കിൽ കേരളക്കാരനാണ്, എൻ്റെ വാപ്പാൻ്റെ വാപ്പ എന്നെ കൂടെ പെറ്റതാണ്, മലപ്പുറം ജില്ലക്കാരാണ്. അതിനെപ്പറ്റിയല്ല പറയുന്നത്. ഞാൻ പറയുന്നത് ഇത്തരം മഹാൻ വ്യക്തികൾ അന്ന് ഇതിന് എന്താണ് ഇവരെ തിരിച്ചെടുത്തപ്പോൾ ഡിമാൻഡ്, നിബന്ധന എന്താണ്? എ പി ഉസ്താദിന് എതിരായി എഴുതിയത് എന്തെല്ലാം ഗുണ അനുകൂലമുണ്ടോ അതിനൊക്കെ പ്രതികൂലമായി അൽ മുബാറക്കിൽ എഴുതണം. ഡിമാൻഡ് മാർക്കസുമായി ബന്ധപ്പെടരുത്, അദ്ദേഹമുള്ളൊരു വേദിയും പങ്കെടുക്കാൻ പാടില്ല. അതിൻ്റെ നിബന്ധന വെച്ച് ഞാനാണ് മസ്രായത്തിന് നേതൃത്വം നൽകിയത്, എൻ്റെ നേതൃത്വത്തിലാണല്ലോ നടക്കുന്നത്. എന്നാൽ എന്താ സംഭവിച്ചത്? എന്ത് സംഭവിച്ചു? നമുക്ക് അനുമാനമല്ലല്ലോ, അനുഭവ ജ്ഞാനത്തിലെന്താ ഈ കാണുന്ന മുഴുവൻ ചരിത്രങ്ങളും ഇതൊക്കെ ഇപ്പം തനി കെട്ടിട്ടിങ്ങാണ്ട് ഈ കുണ്ടന്മാരാണ് ഇവിടെ കുത്തിരിക്കുന്നുണ്ട്. ഈ കുണ്ടന്മാരൊക്കെ മൂല്യന്മാരാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കുത്തിരിക്കുക. തലക്കെട്ട് അയച്ചു നോക്കിയ B com, L L B, doctor, M A, ഈ കുണ്ടന്മാർക്കൊക്കെ ക്വാളിഫിക്കേഷൻ അതാ. വെള്ളിയാഴ്ച വരും, നമ്മളെ പള്ളിയിൽ കുത്തുപോതും, നേരം വെളുത്ത് വൈകുന്നേരം ആകുമ്പോൾ കോടതിയിൽ പോകും. അപ്പോൾ കുപ്പായം കറുത്ത കോട്ടി തന്നെയാണ് അഡ്വക്കേറ്റ് എൽ എൽ ബി പാസ്സാണ്. അല്ലെങ്കിൽ ഡോക്ടറായിട്ട് എവിടെയെങ്കിലും കുത്തിരിക്കും, പീഡിയ പോലെ എവിടെയെങ്കിലും വാടക കൊടുത്തിട്ട് നല്ല തിരക്കായി. കുറച്ച് കഴിഞ്ഞാൽ പള്ളിയിലൊന്ന് എലി കൊടുക്കുകയും ചെയ്യും. അവിടെ കുറേ കുണ്ടന്മാരുണ്ടാവും, അവിടെ ഒന്ന് എലി കൊടുക്കും.
അങ്ങനെയല്ലേ? എവിടുന്ന് പാസ്സാകുന്ന കുട്ടിയെ സംബന്ധിച്ചു ഫറൂഖിൽ നിന്ന് പാസ്സാകുന്ന കോടമ്പുഴ അതുപോലെ ബി എ ഇംഗ്ലീഷ്, മർക്കസിൽ നിന്ന് പാസ്സാകുന്ന കുട്ടികൾ. അപ്പോൾ ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉഹ്റവിയായ നേട്ടത്തിൻ്റെ പുറമെ ഭൗതികമായ ഏറ്റവും വലിയ വിജ്ഞാനവും ഉള്ളവരാണ്. പക്ഷേ ഈ ഷിആർ, ഈ കാണുന്ന ഒരു ഷിആറുണ്ടല്ലോ ഇവരുടെ ഈ അടയാളം, അത് വല്ലാത്തതാണ്, ആരും ആദരിക്കപ്പെടുന്നതാണ്. നമ്മൾ ഇന്നത്തെ തലമുറ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ആരാണ്. ലാ യദുർറുഹും മൻ ഖാലഫഹും എന്ന് പറഞ്ഞില്ല റസൂൽ? ആർക്കും എതിർക്കാൻ കഴിയില്ല, എതിർത്തിട്ടൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞില്ലേ? ലറ യദുർറുഹും, അവരെതിർക്കാൻ കഴിയില്ല, ആരും വിയോജിച്ചിട്ടും കാര്യമില്ല, ലോകം ഒട്ടാകെ പിന്നിട്ടും കാര്യമില്ല. അതിന്റെ തെളിവല്ല ഈ കണ്ട എല്ലാവരും ഉത്തിഫാ ഒന്നിച്ചുകൊണ്ട് പ്രവർത്തിച്ച് എന്ത് ഫായതയുണ്ടായി? ഇന്ന് എന്ത് ഫായതുണ്ടായി? എന്തുണ്ടാവും? ഇന്ന് ഈ കാലഘട്ടത്തിൽ എന്തുണ്ടാകും? അപ്പൊ തുല്യതയില്ലാത്ത മഹാൻ വ്യക്തി, ഇതിനെല്ലാത്തിൻ്റെയും നേതൃത്വം ഈ കാണുന്ന മുഴുവത്തിൻ്റെയും ചുറ്റുപാടുകൾ അതൊക്കെ അദ്ദേഹമാണ്. അപ്പൊ ഇവിടെ ബുർദയുടേതും മദനീയത്തിൻ്റെ ഇതുമൊക്കെ ഇവിടെ നടത്തുന്നത് അതൊക്കെ എല്ലാം അദ്ദേഹമാണ് അതിനൊക്കെ നേതൃത്വം, ഈ രാജ്യം ഒട്ടാകെ അതിനൊക്കെ നേതൃത്വം കൊടുത്ത് വളർത്തിയെടുക്കുന്നത്. എല്ലാ പ്രശ്നത്തിൻ്റെയും പരിഹാരം അദ്ദേഹമാണ്. സുന്നത്ത് ജമാഅത്തിന്റെ ഏത് ഭാഗം നോക്കി പരിശോധിക്കും. നമ്മളെ ഈ മക്കളൊക്കെ യുവ കുട്ടികളൊക്കെ ഉന്നതിയിലേക്ക് ഈ രൂപത്തിലേക്ക് എത്തിക്കുന്നത് എത്തിച്ചതും യഥാർത്ഥത്തിൽ ഇതിനൊക്കെ പിന്നിൽ പോകുന്നു അദ്ദേഹത്തിൻ്റെ ഹസ്തം മാത്രമല്ലാതെ വേറെ ആരാണ്? അതാണ്. ഇനി ഇവരുടെ ഈ യുവത്വം ഈ വളർച്ചയും എവിടെ എത്തും? ഈ ലോകത്തിന് മുഴുവൻ അങ്ങനെയല്ലേ കാണുന്നത്? ബ്രിട്ടനിലോ ഇംഗ്ലണ്ടിലോ ഏത് രാജ്യത്ത് പോയാലും ഈ കുട്ടികളല്ലേ എവിടെയൊക്കെ ഉയർന്നതായിട്ട് കാണുന്നത് എല്ലായിടത്തും. Then after if necessary സുമ്മ ബഅദു, അതിൽ പിറകെ നടത്തും. Then after അതിൻ്റെ ഇംഗ്ലീഷിൽ മാർ മാർപ്പാതാണ്, മലയാളം ആവശ്യമുണ്ടെങ്കിൽ കാണാൻ കഴിയുന്ന ഓരോരുത്തരും ആരായിക്കും ആ ഗുരുവിൽ നിന്നിട്ടാണ് ഇവരൊക്കെ നേതൃത്വം നേടുന്നത്, ശക്തരാകുന്നത്. ഇവരൊക്കെ അടിസ്ഥാനപരമായി അനുഭവജ്ഞാനികളാണ് ഏതൊരു കാര്യവും. അല്ലെങ്കിൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിശ്വാസാചാരങ്ങൾക്ക് അനുഭവജ്ഞാനമല്ലേ? അനുഭവജ്ഞാനത്തിലൂടെയല്ലേ എന്താകാൻ കഴിയുള്ളൂ? കയ്യിൻ്റെ വിരലിൽ നിന്ന് വെള്ളം പൊട്ടി, അത് സ്വഹാബത്ത് കണ്ടില്ലേ? ഇബ്നു മസൂദ് തങ്ങളോട് ചോദിച്ചല്ലോ, സഹീഹ് ബുഖാരി ഇതേപോലെ തന്നെ കണ്ടില്ലേ? ആ എങ്ങനെ ഉണ്ടായിരുന്നു ആ വെള്ളത്തിന്റെ വരവ് പറഞ്ഞു കൊടുത്തില്ലേ?
ഒരു വീഡിയോ റെക്കോർഡറിന് എത്ര ക്യാമറ ഏകദേശം ഒരു മീഡിയ ഇതിന് വീഡിയോ റെക്കോർഡറിന് എത്ര ക്യാമറ?
ഇത്ര ഉപയോഗിക്കാവുന്നതും ഇത്രമാത്രം ഉണ്ടായിരുന്നതും അനുഭവജ്ഞാനം. ചന്ദ്രനെ ഇൻഷിക്കാക്കി രണ്ട് പിളർപ്പാക്കി കാട്ടിക്കൊടുത്തു. ഞാനവിടെ സിയാറത്ത് ചെയ്ത് ഒമാനിൽ പോയിട്ട് ചേരമാൻ പെരുമാൾ അദ്ദേഹം കണ്ട ആളാണ്, സ്വഹാബിയായി. അനുഭവജ്ഞാനം അതോടുകൂടി റസൂൽ ഇന്ന ആളാണെന്ന് മനസ്സിലായില്ലേ? വിശ്വാസപരമായി നന്നായില്ലേ? അനുഭവജ്ഞാനമല്ലേ? അതിന് തെറ്റുപറ്റുമല്ലോ ഏതൊരു കാര്യമായാലും അനുഭവജ്ഞാനത്തിന് തെറ്റുപറ്റില്ല. അതുപോലെ ഇങ്ങനെയുള്ള നേതൃത്വങ്ങൾക്കുള്ള കഴിവ്, അവരിൽ നിന്നുള്ള ഗുണപാഠം നാം മനസ്സിലാക്കുമ്പോൾ അനുഭവജ്ഞാനമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുമ്പോൾ തെറ്റുപറ്റില്ല, ഒരു നിലക്കും തെറ്റുപറ്റില്ല. സുന്നത്തമായ വിശ്വാസാചാരം മുറുകെ പിടിച്ച് മുന്നോട്ട് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് ഇത്തരം മഹാൻ വ്യക്തികളുടെ നേതൃത്വമാണ് യഥാർത്ഥത്തിൽ. എങ്ങനെ ഇതൊക്കെ ലഭിച്ചു? ഞാൻ ഒരാളെ കണ്ടിട്ടുണ്ട്, ഊയിസി. ആരാ അദ്ദേഹം? പത്ത് തലക്കാണി, രണ്ട് തലയാണി തലക്കും, പത്തോ പന്ത്രണ്ടോ തലയാണി തിളച്ച വെള്ളത്തിൽ കുളിക്കുക. അടുപ്പ് തന്നെ തിളച്ച് വെട്ടിങ്ങനെ തിളക്കുന്ന വെള്ളം കൊണ്ടാണ് കുളിക്കുക, ആറ്റാനോ കുടിക്കാനൊന്നും പാടില്ല. അങ്ങനത്തെ ഒരാളുണ്ടായിരുന്നു. കിടത്താണ് ഇരുപത്തിനാല് മണിക്കൂർ. ഒരു മനുഷ്യൻ കുറച്ചൊക്കെ അല്ലേ കിടക്കല്, ഇരുപത്തിനാല് മണിക്കൂർ. ലോകത്തുള്ള ഏതൊരു വ്യക്തി കാണാൻ ചെന്നാലും അദ്ദേഹം എഴുതാ എഴുന്നേൽക്കാറില്ല. പറയുന്നത് മനസ്സിലാക്കണം, അദ്ദേഹം എഴുന്നേൽക്കാറില്ല. ലോകത്തുള്ള വ്യക്തികൾപ്പെട്ടാണ് ഇ കെ ശംസുൽ ഉലമ, വടകര മുഹമ്മദ് ഹാജി, ചാപ്പനങ്ങാടി വാപ്പുസ്ലിയാർ, കക്കിടിപ്പുറം, ഇങ്ങനെയുള്ളതായ ലോകമഹാന്മാർ, എ പി ഉസ്താദ്, കെ കെ ഉസ്താദ്, മുഴുവൻ ആളുകളും അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയവരുണ്ട്. പലപ്പോഴും അദ്ദേഹം ആ കിടക്കുന്നോട് എണീറ്റിട്ടുണ്ടോ? ഒരാൾക്ക് ചെന്നാൽ ഇരിക്കാനുള്ളതായ ഒരു വല്ല കട്ടിലോ ബെഞ്ചോ വേറെ അതിൻ്റെ ഉള്ളിലുണ്ടോ? ഉള്ളാളന്തങ്ങൾ അവരൊക്കെ സദാ പോകുന്നവരിൽപ്പെട്ടതാണ്. എന്തോ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ആരെ കണ്ടാലും എഴുന്നേറ്റിട്ടില്ലല്ലോ, എഴുതാർക്കാറുമില്ല. അങ്ങനത്തെ ഒരു മഹൽ വ്യക്തി ഉണ്ടായിരുന്നു. ഒലിയിലായി സി എം ആഴിയെന്ന സമസ്തയുടെ ഒരു പണ്ഡിതൻ പാടിയതാണ് എടക്കര. ഒലിയിലായി സി എം ആഴിയെന്ന ഏറ്റവും ഉയർന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹമായിരുന്നു. ഈ ആളുമായുള്ള മഹൽ വ്യക്തിയുമായുള്ള ആ കൂട്ടുകെട്ടും ബന്ധവുമാണ് ഇദ്ദേഹം ഈ രൂപത്തിലെത്തിയത്. സാധാരണത്തിൽ ഈ ലോകത്തുള്ള സർവ്വ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് അദ്ദേഹത്തിന് നേടിയതാണ്. ഓർക്കുന്നത് അദ്ദേഹമാണ് പറഞ്ഞത്, നിന്നെ ഞാൻ നേതൃത്വത്തിലേക്കാക്കിയിട്ടുണ്ട്. പ്രശ്നങ്ങളുണ്ടായി, എല്ലാവർക്കും അറിയാം. അങ്ങനെ പ്രശ്നത്തിൽ നിൽക്കുമ്പോഴാണ് പി പി ഉസ്താദിനോട് പറഞ്ഞത്, എ പിന്നോട് വിടാൻ പറയും. വേറെ ഒരാളോ ചോദിച്ചു, നിങ്ങളെന്താ യോഗം നടത്താമെന്ന് തീരുമാനിച്ച് പിന്നെ എന്തുകൊണ്ടാണ് നടത്താതിരുന്നത്? എറണാകുളം അങ്ങനെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഒരിക്കലും നടത്താമെന്ന് പറഞ്ഞ് വേണ്ട എന്ന് വെക്കലാണോ?
എന്താ അതിന്റെ കാരണം എന്ന് ചോദിച്ചു. ഇനി ഖശീതു അൻ തഖൂല ഫറഖ്ത ബൈന ബനി ഇസ്രായീൽ. ഞാൻ ഗ്രൂപ്പീസ് ഉണ്ടാക്കുന്ന ആൾക്കാർ പറഞ്ഞാലും ഞാനതവിടെ പോയി നടത്താൻ കഴിയായിട്ടല്ല, നടത്തിയാണ് നടക്കും. അത്രയും വളണ്ടിയേഴ്സിൻ്റെ ടി എസ് കെ തങ്ങളാണ് അവിടെ നടത്തുന്നത്. പതാകകളൊക്കെ വന്നു കഴിഞ്ഞു. ഒരാൾക്ക് വേണ്ടി എല്ലാം പറ്റില്ല. എറണാകുളം ഇവിടുത്തെ കേൾക്കുന്നവർ തന്നെ ഇവിടെ ഇരിക്കുന്നവർ അറിയുന്നവരുമാണ്. ഞാൻ പോയിട്ട് പറയേണ്ടി വരും, എനിക്കൊന്നുമില്ല, ഞാൻ ഇതിൻ്റെ ആളാണ്, വലിയ ആളായിരുന്നു. ഇന്നി ഖശീതു അൻ തഖൂല ഫറഖ്ത ബൈന ബനി ഇസ്രായീൽ. ഹാറൂൻ നബി അലൈഹി ഇസ്ലാം മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ ചോദ്യത്തിന് പറഞ്ഞില്ലേ, പോയി നടത്തൂ. അങ്ങനെയല്ലേ പത്രത്തിൽ വന്നത്? നടത്തിയില്ലേ? ആർക്കെന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഏത് പ്രശ്നങ്ങൾ ലോകത്തിലുണ്ടായിട്ട് അനുഭവജ്ഞാനം വെച്ചുകൊണ്ടിട്ട് നോക്കുമ്പോൾ ഉസ്താദിൻ്റെ അറിവ്, ഇങ്ങനെയുള്ള അറിവുള്ളവർക്ക് തന്നെ ഇതിന് നേതൃത്വം നൽകാൻ കഴിയുള്ളൂ, ഇതിൻ്റെ ഉന്നതിയിലെത്തുകയും ചെയ്യുള്ളൂ. ഉദ്ദേശ ലക്ഷ്യത്തിൽ തന്നെ എന്തെല്ലാം എത്തി, എന്താ എത്താനുള്ളത്, എത്തിക്കൊണ്ടേയിരിക്കുന്നു എവിടെയും. അപ്പം ഞാൻ ഈ എൻ്റെ ഈ അരിമ സന്താനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്, നേതൃത്വത്തിനെ മനസ്സിലാക്കിയിട്ട് എവിടെ സത്യം നിൽക്കുന്നു അവിടെ നിൽക്കണം. അതാണ് സംഘടനയുടെ പവർ. യഥാർത്ഥത്തിൻ്റെ വഴി അതാണ്. ആ വഴിക്ക് പ്രവർത്തിച്ചിട്ടുണ്ടെച്ചാൽ ലക്ഷ്യത്തിൽ ഇതെത്തും. ഇന്നത്തെ കൂട്ടുകെട്ട് അങ്ങനെയല്ലേ? ഇവരൊക്കെ നമ്മളെന്തിനാ വളർത്തിയെടുക്കുന്നത്? നമ്മളെ മക്കളായിട്ട് ഈ കോടികൾ അവർക്ക് വേണ്ടി നിക്ഷേപിച്ചുകൊണ്ട് നമ്മളെ എന്തെങ്കിലും കാര്യം കിട്ടാനുണ്ട്. വല്ലതും സ്വാധീനം ചെയ്തുകൊള്ളൂ. നല്ലതായ മക്കൾ നമ്മൾക്ക് ഉപകാരപ്പെടുന്ന, നമുക്ക് ദുആ ചെയ്യാൻ പറ്റുന്ന കുട്ടികളെ ഉണ്ടാക്കലല്ലേ നമ്മുടെ ലക്ഷ്യം. അതാണ് നമ്മൾ ഈ കുട്ടികളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർ ഈ രൂപത്തിൽ തല കുത്തണം പറഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നു. വലുതും അവരുണ്ടാക്കുക, മക്കളാക്കുക. ആ വലുത് വലുത് സ്വാധീനം നല്ല മക്കളാക്കുക. അല്ലെങ്കിൽ ഇതിനൊക്കെ കൊന്നൂടെ? ഈ കൂട്ടുകെട്ടിൽ എന്ത് കൂട്ടുകെട്ടാണ് ഇവരൊക്കെ കൂട്ടുകെട്ട്? കൗൺസിൽ എന്തൊക്കെ ലോകത്തുള്ളതായ വിടക്കുണ്ട്, അതിലൊക്കെ എട്ടി വരില്ലേ? ഒരു പ്രവാചകനല്ലേ, ഒരു പ്രവാചകന് മുമ്പിൽ വെച്ചിട്ട് ഒരു കുട്ടിനെ കൊന്നത് പച്ചപ്പകലിൽ, അല്ലെങ്കിൽ ഏത് സമയമാവട്ടെ. മഹാനായ ഖദർ അലൈഹി ഇസ്ലാം മൂസാ നബി സാഹിബ് തൗറാത്ത് ഉലുൽ അസ്മപ്പെട്ട മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിന് മുമ്പിൽ വെച്ചിട്ട് ഒരു കുട്ടീനെ കൊന്നത്. കാരണം ചോദിച്ചപ്പോൾ കാരണം പറഞ്ഞില്ലേ? ഈ കുട്ടി കാരണമായി എൻ്റെ മാതാപിതാക്കൾ പഴച്ചു പോകും, അതിന് വെച്ചേക്കാൻ പാടില്ല. അതിനേക്കാളും മോശമാണ് ഇന്നത്തെ നമ്മുടെ മക്കളെ, നമ്മളെ മാതാപിതാക്കൾ മുഴുവൻ നശിച്ചു പോകും. വലിയ കളിയാണ് കളി. കൂട്ടുകെട്ട് അങ്ങനെയാണ്. അപ്പൊ അവരതിന് നന്മയിലേക്ക് ക്ഷണിക്കുകയും ലോകത്തിന്റെ വിജയത്തിന് കൊണ്ടുവരികയും പവിത്രമായ ജീവിതം നന്നാക്കി തീർക്കുകയും ഭാരതത്തിന് സംരക്ഷിക്കപ്പെടണം. ഈ ഭാരതം നശിപ്പിക്കാനുള്ളതല്ല, ഇത് നല്ല കാര്യത്തിൽ കൊണ്ടുപോകണം. അതിന് ഈ മഹാൻ വ്യക്തിയായ അദ്ദേഹത്തിൻ്റെ നേതൃത്വം ഒക്കെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട് മുഴുവൻ.
അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്, ലോകത്തിന് പഠിപ്പിക്കുന്നുണ്ട്. ആത്മീകമായ ചൈതന്യം വീര്യവും ഈ ലോകത്ത് നിലനിർത്തുന്നു. അങ്ങനെ നേതൃത്വത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അതിൻ്റെ കീഴിലായി പ്രവർത്തിക്കുകയും ചെയ്താൽ ഇവിടെ കൊല്ലേണ്ട ഗതികേട് വരില്ല. അല്ലെങ്കിൽ കൊല്ലേണ്ടി വരും. ആരെ മക്കളായിട്ടും കാര്യമില്ല. അതുകൊണ്ട് എൻ്റെ മാന്യ സുഹൃത്തുക്കളെ, നമ്മളെ മക്കളെ ഈ വളർന്നു വരുന്ന തലമുറയെ നന്നാക്കിയിരിക്കണം. നമുക്ക് ആശ്രമത്തിലേക്ക് ഉപകരിക്കുന്ന മക്കളാക്കിയിരിക്കണം. എന്നാലേ കാര്യമുള്ളൂ. ഇതൊന്നും നന്നാവൂലെന്ന് കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ വേറെ മൂന്നാല് പെണ്ണാണ്ടെന്ന് ഒന്നിച്ച് കെട്ടിക്കാണും, ആ കായൊക്കെ ചെലവായിക്കാണും, ഇവർക്ക് വേണ്ടിയിട്ട് എന്തിനാ വെച്ച് കണ്ടിരിക്കണം കോടികൾ? അതിൻ്റെ ആവശ്യമില്ല. If necessary ഇവർ നമുക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഇപ്പം ഇത്രയും കഷ്ടപ്പെട്ട് എന്തെല്ലാം ത്യാഗം ചെയ്തുകൊണ്ട് നേടിയെടുത്തതായിരിക്കുന്ന ഈ നേട്ടങ്ങൾ അവർക്ക് കണ്ടുവെക്കുന്നത് ഇത് നമുക്ക് ഉപകാരപ്പെടുന്നവരാവട്ടെ. അപ്പം നമ്മുടെ ദൃഷ്ടിയിൽ സാധാരണക്കാരുടെ ദൃഷ്ടിയിൽ ഇത് നല്ലവരാണെന്ന് മനസ്സിലാവണം. ആ നിലക്ക് ഇവരെ എത്തിക്കണം. അതിനെത്തിക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ ഭാഗങ്ങളും അതിനെ തയ്യാറാണ്. ലക്ഷക്കണക്കിനുള്ളതായ പണ്ഡിത വിഭാഗത്തിന് വാർത്തെടുക്കുന്നു, വാർത്തെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവർ ഈ ലോകത്ത് നിലനിൽക്കുന്നു, ഈ സമുദായത്തെ നന്നാക്കിയെടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എന്റെ മാന്യസുഹൃത്തുക്കൾക്ക് പ്രസംഗിക്കാനുള്ള സമയം ഏതാനും വാക്കുകൾ ശ്രദ്ധയിൽപ്പെടുത്തി. സലാത്ത് ആ പഠിച്ചത് നമുക്ക് പഠിപ്പിച്ചു തന്നെ. ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന ഖുർആൻ ആയത്ത് ഇറങ്ങിയപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു മുത്തുനബിയോട്, കൈഫ സ്വലാത്തു യാ റസൂലല്ലാഹ്? ബുഖാരി ജുസ് അവൽ രണ്ട്. എങ്ങനെയാണ് മുത്തുനബി നിങ്ങൾ സലാം ചെല്ലല്? ഇവരൊക്കെ ചെല്ലുന്നവരാണല്ലോ. ചൊല്ലിക്കൊടുത്തല്ലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ് ചൊല്ലിക്കൊടുത്തില്ലേ? ആ ചൊല്ലിക്കൊടുത്തതാണ് അള്ളാഹു പറയുന്നത്. മാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ അല്ലമഹു ശദീദുൽ ഖുവാ. അദ്ദേഹത്തിനെ പഠിപ്പിച്ചിരിക്കുന്നു ശക്തി കാഠിന്യമായി. അദ്ദേഹം എന്തൊക്കെ പറയുന്നു അത് മുഴുവൻ ഇലാഹിയാണ്, സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും പറയില്ല. ഉമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. ഇത് പറഞ്ഞു കൊടുക്കാൻ സലാത്തിന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കി കൊടുത്തതാണ് മുത്തുനബി പറഞ്ഞത്, വേറെ ആരും പറഞ്ഞതല്ല. അപ്പൊ പഠിക്കേണ്ടത് എനിക്ക് പഠിപ്പിക്കുന്നുണ്ട്. അതാണ് വിജയത്തിന്റെ നിദാനം. സ്വലാത്തുമായി എപ്പോഴും അധികരിപ്പിക്കുക, ബന്ധപ്പെടുക. എല്ലാവരും ഏത് സമയവും നമ്മൾ നാവിൽ അള്ളാഹുവിന്റെ സ്മരണയെ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് സി എം പറഞ്ഞിട്ടുണ്ടല്ലോ, മോനെ എപ്പോഴും ആവാം അള്ളാഹ് എന്നുള്ള സ്മരണ ഹൃദയത്തിൽ നിന്ന് പോകരുത്. ഖലഖൽ മൗത്ത് വൽ ഹയാത്താണ് തബാറക സൂറ, വളരെ സുന്നത്തുള്ള സൂറത്താണ്. മരണവും ജീവിതവും അള്ളാഹ് പടച്ച അവൻ്റെ പടപ്പാണ്. ഏത് സമയത്തും ആവാം, അത് നല്ല നിലക്കാവണം. ഏത് സമയത്തും നമുക്ക് അള്ളാഹുവിനുള്ളതായ ഓർമ്മ വേണം. പ്രവാചകനോട്, പ്രവാചകനല്ലാതെ ആരെ സ്മരിക്കും? വിജയത്തിന് നിദാനം. فقال عثمان بن الحبيرث ما له أكثر التنكس إن هذا لأمر حدث.
ഉസ്മാൻ ബിൻ ഹുവൈരിസി അത് ക്ഷേത്രത്തിലെ പ്രതിമകളെ അടുത്തേക്ക് ആരാധനയ്ക്ക് കയറി ചെന്നതാ. ചെന്ന് നോക്കുമ്പോൾ എന്താണത്? അവർ പെരുന്നാളാ, എഴുതുള്ളതി കാണും, പെരുന്നാൾ ആഘോഷിക്കുക. അപ്പോഴാ ചെന്നിക്കുന്നത് എല്ലാം തല കുത്തനെ, എല്ലാ പ്രതിമകളും തല കുത്തനെ. ഇവിടെ മോട്ടോർ ബൈക്ക് പോലും ഒരു സ്റ്റാൻഡ്, ഒരു കപ്പ, ഒരു അത് ഒരു സപ്പോർട്ട് ഇല്ലാതെ നിങ്ങൾ രണ്ട് രണ്ട് വീലായതുകൊണ്ട് നിൽക്കില്ല മോട്ടോർ സൈക്കിൾ. നിങ്ങൾ വെച്ച് നോക്കിയ ഒരു മോട്ടോർ സൈക്കിൾ വൈൻ കൊണ്ട് പറക്കാം, പക്ഷെ അതേ സമയത്ത് അത് ശബ്ദം നിൽക്കൂല, ഒരു സപ്പോർട്ട് വേണ്ടി വരും. ഒരു പ്രതിമ നിൽക്കണമെങ്കിൽ, തല കുത്തനാവണമെങ്കിൽ സപ്പോർട്ടില്ല ഇങ്ങനെ തല കുത്തനെ പോകും. എത്ര കിണ്ടലുണ്ടാവും ഒരു പ്രതിമ, എന്തൊക്കെ പേരിലാണതൊക്കെ. ചെന്ന് നോക്കും മുഴുവൻ തല കുത്തനെ. കുത്തനെ നിൽക്കുന്ന പ്രതിമക്ക് എങ്ങനെ ആരാധിക്കുക, എവിടെ നോക്കല്? എല്ലാ സാധനവും അതിന് അവയവങ്ങളും ഉണ്ടാവും. അത് തല കുത്തനായിട്ടുണ്ടെങ്കിൽ മുകളിൽ എന്താ കാണല്? ആരാധന എങ്ങനെ നടക്കും? ഞാൻ വാക്കുകൾ വിവരിക്കുന്നില്ല, ചുരുക്കം. ആ മൂപ്പര് നന്നാക്കി കഴിയുന്നത്ര നന്നാക്കി നോക്കും, അത് വീണ്ടും അങ്ങനെ തന്നെ മിറാറൻ പല വട്ടം നന്നാക്കി നോക്കി, നേരാക്കി നോക്കി. ഓ ഭാരതാസക്കും അതാ പറയുന്നു കൊയ്മ കൊയ്യ്. കരാട്ടെ കുൾഫുള്ള കുട്ടികൾക്കറിയാം. പിന്നെ എനിക്കിതൊക്കെ ബ്ലാക്ക് ബെൽറ്റും മറ്റേ ഇതൊക്കെ ഉണ്ടാവും. ആ എന്താണ് എല്ലാവരും കൂടി ആ ആ ആ ഉസ്താദ് വരുന്നുണ്ട്, ഉസ്താദ് കടന്നു വരുന്നുണ്ട്. ശരി, ഞാൻ നിർത്തിയതല്ല, നിങ്ങൾ അദബോട് കൂടി കണ്ടതാണ്. ഓ അപ്പോ ഇത് എത്രമാത്രം പ്രവർത്തിച്ചാലേ ഇതേ രൂപത്തിൽ തന്നെ ഇതിന്റെ കോലം കാണുന്നത്. മിറാറൻ അദ്ദേഹം പറഞ്ഞു, ബുദ്ധിയുള്ള മനുഷ്യരാണല്ലോ അവർ പറഞ്ഞു, അന്തിൻ ഹരസ, ഇതെന്തോ ഒരു പുതിയ കാര്യം ഉണ്ടായിക്കണേ, അല്ലാതെ ഈ കളി കളിക്കുന്നു. മുന്നങ്ങൾ ഇത്രയും കാലമായിട്ട് തലകുത്തി നിന്നിട്ടുണ്ടോ? നേരെ നിർത്തിയാൽ തന്നെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാ ശരി, അതിന്റെ തല കുത്തനെയായാലോ ഇത് ഇങ്ങനെ.